പിന്നെ ബിജു മേനോനോ അതേപോലെ ആസിഫ് അലിയോ ഫഹദ് ഫാസിലോ ടൊവിനോയ്ക്കോ നിവിൻ പോളിക്കോ ധ്യാൻ ശ്രീനിവാസനോ ഒന്നും ഇതിൽ ഭയപ്പെടാനില്ല. സുരേഷ് ഗോപിക്ക് ഇതിൽ ഭയപ്പെടാനില്ല, ജയറാമിന് ഇതിൽ ഭയപ്പെടാനില്ല. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പേരുണ്ട്. അപ്പൊ മോഹൻലാലിനെ കുറിച്ച് മോഹൻലാലിനോട് ആരോ ചോദിച്ചപ്പോൾ പറഞ്ഞ എത്ര പേരുമായിട്ടുള്ള ബന്ധം ഉണ്ടായിട്ടെന്ന് ചോദിച്ചപ്പോൾ 10,000 കഴിഞ്ഞു എന്ന് പറഞ്ഞു. മോഹൻലാൽ ഇപ്പോൾ 5000 ക്ലബിലെത്തിയാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പീഡിപ്പിച്ചു എന്നുള്ള ആരോപണം ആരും ഭാഗത്തുനിന്നുണ്ടാവില്ല. kamalhaasan 7000 ക്ലബിലെത്തി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സത്യമാണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ വായിക്കുന്നതാണ്, സത്യമാണെന്ന് അറിയില്ല. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ചൊന്നും അതിന്റെ പ്രചാരകനായിട്ട് നമ്മൾ മാറാനും പോകുന്നില്ല. അതൊക്കെ പേഴ്സണൽ കാര്യമാണ്. ആരെങ്കിലും തമ്മിൽ അവർക്ക് 10,000 പേരുമായിട്ട് ബന്ധമുണ്ടായാലും എന്താ കുഴപ്പം? അതൊന്നും നമ്മളെ വിഷയമല്ല. പക്ഷേ സെക്ഷൽ ഫേവർ ചോദിച്ചാൽ അതിന് വേണ്ടിയിട്ട് നിർബന്ധപൂർവ്വം ആ രീതിയിലേക്ക് പോവുക, കാസ്റ്റിംഗ് ചോദിച്ച് നടത്തുക, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുക, ലൈംഗികമായ അശ്ലീല പിന്നെ ഭാഷയിൽ സംസാരിക്കുക, നിർബന്ധപൂർവ്വം കയറി പിടിക്കുക, അത്തരം സീനുകൾ സിനിമയ്ക്കകത്ത് അനാവശ്യമായിട്ട് ആദ്യ സ്ക്രിപ്റ്റിലില്ലാത്ത തിരികെ കയറ്റുക. kamalhaasan ഇത് ഭയങ്കര വിദഗ്ധമെന്ന് പറയാറുണ്ട്. kamalhaasan ഏത് സിനിമയിൽ അഭിനയിച്ചാലും എന്തിനാണെങ്കിലും ഒരു ലിപ് ലോക്ക് സീൻ അതിനകത്ത് കയറ്റി വെക്കണം എങ്ങനെയെങ്കിലും. എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് താല്പര്യമുള്ള നടിയാണെന്നുണ്ടെങ്കിൽ ആ ലിപ് ലോക്ക് സീൻ എന്തിനാ കയറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ആ ലിപ് ലോക്ക് സീൻ ക്യാമറയുടെ മുമ്പിൽ പലവട്ടം ടേക്ക് എടുപ്പിക്കും. ഓക്കെ ആയാലും പിന്നെ പിന്നെ സംവിധായകനും ഓക്കെ ആയാലും kamalhaasan okay ആവില്ല, പല പ്രാവശ്യം ടേക്ക് എടുപ്പിക്കും. എടുത്തു കഴിഞ്ഞിട്ട് എന്താ പരിപാടി? ഇത് ഇവരുടെ നാണം മടി മാറ്റിയെടുക്കുക. ട്യൂണിങ് ചെയ്യുന്നതിന്റെ ഒരു ചെറിയ ട്യൂണിംഗ് ആണ് നടക്കുന്നത്. മടി മാറ്റിയെടുക്കുക. പിന്നെ അവർക്ക് തോന്നുമല്ല എന്തായാലും ഇത്രയൊക്കെ ചെയ്തു, പിന്നെ നനഞ്ഞിറങ്ങി എന്നാൽ കുളിച്ച് കയറാന്ന് എഴുതിയിട്ട് ബാക്കിയുള്ളതിലേക്ക് പിന്നെ റിലേഷൻഷിപ്പ് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിലാണ് ഞാൻ ആവശ്യമായിട്ട് ആവശ്യമില്ലാത്ത സ്ഥലത്ത് ലിപ് ലോക്ക് തിരികെ കയറ്റുന്നത്. എന്തിനാ അതങ്ങനെ പച്ചയ്ക്ക് കാണിക്കേണ്ട ആവശ്യം? ചാപ്പാക്കുരിശിൽ പോലെ കാണിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള അഭിപ്രായമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. കുടുംബമായിട്ട് പോയി കാണുമ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടാവും. കുഞ്ഞുങ്ങൾ, സഹോദരിമാർ, മാതാപിതാക്കളൊക്കെ ആയിട്ട് പോയി കാണുമ്പോൾ.
ധ്യാൻ ശ്രീനിവാസനോ വിനീത് ശ്രീനിവാസനോ ആസിഫ് അലിക്കോ ടൊവിനോയ്ക്കോ ജയറാമിനോ സുരേഷ് ഗോപിക്കോ ഒന്നും ഇതിൽ നിന്നും പ്രശ്നമുണ്ടാകാൻ പോകുന്നില്ല. ഇതിൽ പെടാൻ പോകുന്നത് മുഖ്യധാര നടന്മാരാണ്. മലയാളം ഇൻഡസ്ട്രിയുടെ മുഖമുദ്ര എന്ന് പോലും വിചാരിക്കുന്ന പല നടന്മാരും ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ പെടും. സംസാരിക്കുന്നത് സാജൻ ജോസഫാണ്. എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചിട്ടാണ്. 2017-ൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ വെച്ച് നടി ആക്രമിക്കപ്പെട്ട കേസ് നമ്മൾ എല്ലാവരും ചർച്ച ചെയ്തതാണ്. അതിനെതിരെ പല കോലാഹലങ്ങളും കോളിളക്കവും അന്ന് സംഭവിച്ചിരുന്നു. ഇന്നും ഇപ്പോഴും ആ കേസ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് WCC, Women in Cinema Collective എന്ന് പറയുന്ന ഒരു സംഘടന രൂപം കൊള്ളുന്നത്. ആ സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത് മലയാള സിനിമയിലെ തന്നെ പ്രധാനപ്പെട്ട കുറച്ച് നടിമാർ ചേർന്നിട്ടാണ്. WCC സംഘടന ഹൈക്കോടതിയെ 2017-ൽ സമീപിക്കുകയാണ്. മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ സ്ത്രീകൾ അല്ലെങ്കിൽ നടികൾ അധികം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, ആ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കണം, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണമെന്ന്. അങ്ങനെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ പ്രശ്നങ്ങളെ കുറിച്ചും പരിഹാരങ്ങളെ കുറിച്ചും പഠിക്കാനായിട്ട് ഒരു കമ്മിറ്റിക്ക് രൂപം കൊടുക്കാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അങ്ങനെ 2017 ജൂലൈ 1-ന് ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി രൂപം കൊള്ളുകയാണ്. അതിനകത്ത് അംഗങ്ങളായിരുന്നത് ഹൈക്കോടതിയിൽ നിന്നും വിരമിച്ച ജസ്റ്റിസ് കെ ഹേമ, നടിയായ ശാരദാമ്മ, IAS ഓഫീസറായിട്ട് വിരമിച്ച ശ്രീ വത്സലകുമാരി എന്നിവരായിരുന്നു. ഈ മൂന്നംഗ സംഘത്തെയാണ് സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാനായിട്ട് നമ്മുടെ സർക്കാർ ഏൽപ്പിച്ചത്. 2017 ജൂലൈ 1-ന് രൂപം കൊണ്ടുവെങ്കിലും നവംബർ 16 മുതലാണ് അവർ അവരുടെ പണി ആരംഭിക്കുന്നത്. അതായത് 2017 നവംബർ 16-ന് ഹേമ കമ്മിറ്റി ആക്ഷൻ പ്ലാനിൽ വരികയും അങ്ങനെ അവർ പല നടിമാരുടെ അടുത്ത് പോയി സമീപിച്ച് അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളും അതിനെക്കുറിച്ചുള്ള പഠനങ്ങളും അതിനെക്കുറിച്ചുള്ള പരിഹാരങ്ങളും എല്ലാം എഴുതി ചേർക്കപ്പെട്ട ഒരു റിപ്പോർട്ട് 2019 ഡിസംബർ 31-ന് അന്നത്തെ നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ ചീഫ് മിനിസ്റ്റർ ആയിട്ടുള്ള പിണറായി വിജയൻ നേരിട്ട് സമർപ്പിക്കുകയും ചെയ്തു. ഏകദേശം 295ഓളം പേജുകളാണ് അന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച ആ റിപ്പോർട്ടിനകത്തുണ്ടായിരുന്നത്. ആ റിപ്പോർട്ട് 2019 ഡിസംബർ 31-ന് പൂർത്തിയായി എങ്കിൽ പോലും കാലങ്ങൾ ഇത്രയും അല്ലെങ്കിൽ വർഷങ്ങൾ ഇത്രയും മുമ്പോട്ട് പോയിട്ടും ഇന്ന് ഈ നിമിഷം വരെ പബ്ലിക്കിലേക്ക് ആ റിപ്പോർട്ട് പങ്കുവച്ചിട്ടില്ല. സംസ്ഥാന സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് ആ മൂന്നംഗ സംഘത്തിനുള്ള യാത്രാ ചെലവുകളും അല്ലെങ്കിൽ വരവ് ചെലവ് കണക്കുകളും എല്ലാം കണക്കാക്കി ഏകദേശം 1 കോടിയിലധികം രൂപ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്. പൊതുജനം അടയ്ക്കുന്ന ടാക്സിൽ നിന്നും ഏകദേശം 1 കോടിയിലധികം രൂപ മാറ്റിവെച്ച് തയ്യാറാക്കപ്പെട്ട റിപ്പോർട്ട് ഉറപ്പായിട്ടും പൊതുജനത്തിന് വായിക്കാനും പൊതുജനത്തിന് അറിയാനുമുള്ള അവകാശമുണ്ട്, അല്ലെ? ആ അവകാശം നിലനിൽക്കെ പോലും 2019 മുതൽ ഇങ്ങോട്ട് 5 വർഷം പൂർത്തിയാകുമ്പോൾ ഇപ്പോഴും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. 2019-ൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൈമാറ്റം ചെയ്യപ്പെട്ടതിന് ശേഷം അന്ന് തന്നെ പുറത്തു വന്നിരുന്ന ഒരു ഓർഡർ ആയിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പലവിധ പ്രൈവസി ബുദ്ധിമുട്ടുകൾ കൊണ്ട് അല്ലെങ്കിൽ പലരുടെയും കോൺഫിഡൻഷ്യാലിറ്റി നശിപ്പിക്കും എന്നുള്ളത് കൊണ്ട് പുറത്തുവിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ജസ്റ്റിസ് കെ ഹേമ നിർദ്ദേശിച്ച അല്ലെങ്കിൽ എക്സാമിൻ ചെയ്ത കുറേയധികം പരിഹാരങ്ങൾ എക്സാമിൻ ചെയ്യാനായിട്ട് അന്നത്തെ മിനിസ്റ്റർ സജി ചെറിയാന്റെ നേതൃത്വത്തിൽ മറ്റൊരു കമ്മിറ്റി രൂപം കൊള്ളുകയും ചെയ്തു. വർഷങ്ങൾക്കിപ്പുറം കാലങ്ങൾക്കിപ്പുറം ജസ്റ്റിസ് വി ജെ അരുൺ, ഹൈക്കോടതി ജസ്റ്റിസ് വി ജെ അരുൺ പിന്നെയും ഈ കേസ് പരിഗണിക്കുകയും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടണം എന്ന് ഓർഡർ നൽകുകയും ചെയ്തു. അങ്ങനെ 2024 ജൂലൈ 24 4 മണിക്കുള്ളിൽ തന്നെ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടാമെന്നുള്ള തീരുമാനമായി ഇരിക്കെ അതേ ദിവസം 3 മണിക്ക് ഒരു സ്റ്റേ വരികയാണ്. 4 മണിക്കാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടുന്നത് എന്നുണ്ടെങ്കിൽ അതേ ദിവസം 3 മണിക്ക് റിപ്പോർട്ട് പുറത്തു വിടരുത് എന്നുള്ള ഒരു സ്റ്റേ വരികയാണ്. ആ സ്റ്റേ വരാനുള്ള കാരണം നിർമ്മാതാവായ സജിമോൻ പാറയിൽ ഹൈക്കോടതിയെ സമീപിച്ചതുകൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞത്, ഈ റിപ്പോർട്ട് പുറത്തുവിടുകയാണെങ്കിൽ ഹേമ കമ്മിറ്റിയെ വിശ്വസിച്ച് പല കാര്യങ്ങളും തുറന്നു പറഞ്ഞ വിറ്റ്നസ്സുകളുടെ പ്രൈവസിനെ അത് ബാധിക്കും, അതിനകത്ത് പ്രതിപാദിക്കപ്പെടുന്ന കുറേയധികം നടന്മാരുടെയോ നടിമാരുടെയോ കോൺഫിഡൻഷ്യാലിറ്റിയും അല്ലെങ്കിൽ വ്യക്തിപരമായ ജീവിതത്തെയും അത് ബാധിക്കുമെന്നായിരുന്നു. അങ്ങനെ ഒരു സമീപനം ഹൈക്കോടതിയിൽ ഈ നിർമ്മാതാവ് നടത്തിയതിന്റെ ഫലമായി ആ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് 3 മണിക്ക് തന്നെ ഒരു സ്റ്റേ ലഭിക്കുകയും അങ്ങനെ സ്റ്റേ ലഭിച്ചതുകൊണ്ട് തന്നെ ജൂലൈ 24-ന് റിപ്പോർട്ട് പുറത്തു വരാതെ പോവുകയും ചെയ്തു. പിന്നീടും ജസ്റ്റിസ് വി ജെ അരുണിന്റെ നേതൃത്വത്തിൽ ഈ കേസ് പഠിക്കുകയും അതിനുശേഷം യാതൊരു വിധത്തിലുള്ള പ്രൈവസി ബ്രേക്കിങ്ങും ഈ റിപ്പോർട്ട് പുറത്തു വിടുന്നത് വഴി ഉണ്ടാകില്ല.
അത് മാത്രമല്ല, WCC പോലുള്ള സംഘടന ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് അവകാശപ്പെടുന്നതും ആവശ്യപ്പെടുന്നതും ഇതിനകത്തുള്ള പബ്ലിക്കിന്റെ ഇൻട്രസ്റ്റിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ പബ്ലിക് ഇത്രയും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഈ കാര്യത്തിൽ അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത് കൊണ്ട് ആരുടെയും കോൺഫിഡൻഷ്യാലിറ്റിനെയോ പ്രൈവസിനെയോ അത് ഖണ്ഡിക്കുന്നില്ല എന്ന് ജസ്റ്റിസ് തീർത്തു പറയുകയും ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിർബന്ധിതമായിട്ടും ഈ റിപ്പോർട്ട് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് തുറന്നു വിടണം എന്ന് ഓർഡർ കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മളിലേക്ക് എല്ലാവരിലേക്കും അല്ലെങ്കിൽ പബ്ലിക്കിലേക്ക് എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
സുരേഷ് ഗോപിക്കൊന്നും എന്തായാലും ഒന്നും പേടിക്കാനില്ല. ഈ പൂർണ്ണമായിട്ടുള്ള മൊഴികൾ പുറത്തിട്ട ഇവരൊക്കെ അവസ്ഥ എന്തായിരിക്കും? വേണ്ട, മലയാള സിനിമയിലെ വെല്ലിക്കത്ര വലിയ സംഭവമൊന്നുമല്ല. വെല്ലിക്ക സിനിമയിൽ എത്രത്തോളം കളി കളിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. വെല്ലിക്ക ഒരു കുടുംബം തകർത്തില്ലേ? സമീപകാലത്ത് നമ്മൾ വന്നതല്ലേ വിഷയം. ചെന്നൈയിൽ ബിസിനസ്സുകാരനായ പിന്നെ വടക്കേ മലബാറുകാരനായ ഒരു ചെറുപ്പക്കാരൻ മുസ്ലിം യുവാവ്, അവൻ ട്രെയിൻ യാത്രക്കിടയിലാണ് അവന്റെ ഭാര്യയെ പിന്നെ പ്രണയിക്കുന്നതും, പിന്നെ അങ്ങനെ അവർ തമ്മിൽ ട്രെയിൻ യാത്രക്കിടയിൽ കണ്ടുമുട്ടി പിന്നെ ഫോൺ നമ്പറുകൾ കൈമാറി അങ്ങനെ പ്രണയമാകുന്നു, വിവാഹം കഴിക്കുന്നു. അവളെ പിന്നെ അവൾക്ക് വീണ്ടും വീണ്ടും ഉയർന്ന് പല കോഴ്സുകൾ പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കുന്നു. അവൾക്ക് സ്ക്രിപ്റ്റ് പിന്നെ താല്പര്യം ഉണ്ടാവുന്നു, പിന്നെ പോസ്റ്റർ ഡിസൈനിങ്ങിൽ താല്പര്യം ഉണ്ടാവുന്നു. അതിലെല്ലാം വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാ ഫെസിലിറ്റിയും എല്ലാ സ്വാതന്ത്ര്യവും ഒരുക്കി കൊടുത്തു. ചെറിയ രണ്ട് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ തന്നെ അങ്ങനെ ഒരു ബാക്ക് ബോൺ ആയിട്ട് നിന്നതാ ഈ ഭർത്താവ്. വിശ്വസിച്ച് സ്നേഹത്തിന്റെ പുറത്ത് ഭാര്യയുടെ വളർച്ച കണ്ടുകൊണ്ട് അവളുടെ ഇഷ്ടങ്ങൾ സഫലീകരിക്കാൻ സ്ക്രിപ്റ്റ് എഴുതുന്നു. ആ സ്ക്രിപ്റ്റിൽ വെല്ലിക്ക അഭിനയിക്കാൻ തീരുമാനിക്കുന്നു. അവൾ തന്നെ ഡയറക്റ്റ് ചെയ്യുന്നു. അതിനിടയിൽ കൂടി വെല്ലിക്ക വേറെ ചില ഇടനിലക്കാർ മുഖേനയൊക്കെ ഇത് ടോൺ ചെയ്തു. വെല്ലിക്കയ്ക്ക് അത്തരം ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ വെല്ലിക്ക എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. ബാക്കിയുള്ളവരെ പോലെ പോയിട്ട് പെടാതിരിക്കാൻ, പോട്ട് അബദ്ധത്തിൽ പോയി ചാടാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? കാസ്റ്റിംഗ് കൗച്ചോ മീട്ടു ഒന്നും പറഞ്ഞാൽ ആരും വരാതിരിക്കാൻ വേണ്ടിയിട്ട് വെല്ലിക്ക എന്ത് ചെയ്യും? പ്രസവമൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെയുള്ള കുടുംബമായി താമസിക്കുന്നവരെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യാറുള്ളത്. എസ്പെഷ്യലി മുസ്ലിം കമ്മ്യൂണിറ്റി. കാരണം മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് അങ്ങനെ അവരെ ഈ കുടുംബത്തിൽ നിന്നും ഇത്തരം കാര്യങ്ങൾ ഇനി പറ്റിയാലും പറ്റിയത് പറ്റിയ ആരോടും പറയണ്ടെന്ന് പറഞ്ഞാൽ അത് ഒതുക്കി വെക്കും. കാരണം കുറച്ചുകൂടി റിസോർഡായിട്ടുള്ള കമ്മ്യൂണിറ്റി ആയതുകൊണ്ട്.
ഇദ്ദേഹം ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്ന വല്ലിക്ക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, മലയാളത്തിന്റെ സ്വന്തം അല്ലെങ്കിൽ മലയാളത്തിന്റെ അഭിമാനം എന്ന് നമ്മൾ എല്ലാവരും പറയുന്ന മമ്മൂട്ടീനെ തന്നെയാണ്. മമ്മൂട്ടി എന്നുള്ളത് ഒരു അതുല്യ കലാകാരനാണ്, അതുല്യ പ്രതിഭയാണ് എന്നുള്ളത് യാതൊരു വിധത്തിലുള്ള സംശയവും കൂടാതെ ഉറച്ചു പറയാൻ പറ്റുന്നതാണ്. ഇവിടെ സാജൻ ജോസഫ് അവകാശപ്പെടുന്നത് മമ്മൂട്ടി അല്ലെങ്കിൽ വല്യക്ക സിനിമയിൽ എത്രത്തോളം പണികൾ പണിതിട്ടുണ്ട് എന്ന് അറിയില്ല, പക്ഷെ വ്യക്തി ജീവിതത്തിൽ പല കുടുംബങ്ങളും തകർത്തിട്ടുണ്ട് എന്നാണ്. ഒരു മുസ്ലിം യുവാവിന്റെ കുടുംബ ജീവിതം തകർത്തതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരാളാണ് വല്യക്ക അല്ലെങ്കിൽ മമ്മൂട്ടി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കഥയും മേ ബി അത് നടന്ന സംഭവമായിരിക്കാം, അതും സാജൻ ജോസഫ് ഇവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പക്ഷെ വ്യക്തിപരമായ ജീവിതത്തിൽ അല്ലെങ്കിൽ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളിൽ ഇത്രയും നാളുകളായി സിനിമയിൽ നിൽക്കുന്ന, ഇത്രയും നാളുകളായി സിനിമാ രംഗത്ത് സജീവമായി നിൽക്കുന്ന മമ്മൂട്ടിനെ പോലെയുള്ള ഒരാൾക്കെതിരെ വന്നിരിക്കുന്ന വളരെ ചുരുക്കം ആരോപണങ്ങൾ മാത്രം ഒന്നായിട്ട് ഇതിനെ കാണാൻ സാധിക്കുകയുള്ളൂ, അല്ലെ? ഇത്രയും വർഷങ്ങളായി കുടുംബമായി ജീവിക്കുന്ന ഒരാൾക്കെതിരെ അല്ലെങ്കിൽ ഇത്രയും സക്സസ് ആയിട്ട് നിൽക്കുന്ന ഒരാൾക്കെതിരെ ആരോപണങ്ങൾ വരുന്നത് സ്വാഭാവികമാണ്. അത് വെറും ആരോപണങ്ങളായിട്ട് മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. ഇന്ന് ഈ നിമിഷം വരെ മോഹൻലാലോ കമൽഹാസനോ എല്ലാം തുറന്നു പറയുന്നത് പോലെ തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള സ്ത്രീകളെ കുറിച്ചോ അല്ലെങ്കിൽ തന്റെ ജീവിതത്തിലൂടെ കടന്നുപോയ സ്ത്രീകളെ കുറിച്ചിട്ടോ ഒന്നും മമ്മൂട്ടി സംസാരിച്ച് നമ്മൾ കേട്ടിട്ടില്ല. അദ്ദേഹം ഒരു ഫാമിലി മാൻ ആണ് എന്ന് തന്നെയാണ് മമ്മൂട്ടിയുടെ സഹപ്രവർത്തകരിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മകന്റെയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൊച്ചുമോളുടെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും കൂടെ ഒക്കെയുള്ള വീഡിയോകൾ നമ്മൾ എല്ലാവരും കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സാജൻ ജോസഫ് പറഞ്ഞ ആ ഒരു കുടുംബത്തെ നശിപ്പിക്കുന്ന രീതിയിലുള്ള മമ്മൂട്ടിയുടെ പ്രവർത്തനം അതൊരു ആരോപണമായിട്ട് കാണാൻ മാത്രമേ വ്യക്തിപരമായി എനിക്കും കഴിയുന്നുള്ളൂ. തെളിവുകൾ സംസാരിക്കട്ടെ, കാലം തെളിയിക്കട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. അത് മാത്രമല്ല, സാജൻ ജോസഫ് അവകാശപ്പെടുന്നത് പോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നാൽ വല്ലിക്കയുടെ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ മുഖം മൂടി അഴിഞ്ഞു വീഴും എന്നുള്ള അവകാശം എത്രത്തോളം സത്യമാണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ കാലം തെളിയിക്കണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുമ്പോട്ട് വരിക തന്നെ ചെയ്യണം. അതുവരെ ഇതെല്ലാം വെറും ആരോപണങ്ങളായിട്ട് മാത്രമേ നിലനിൽക്കൂ എന്ന് മാത്രമാണ് എനിക്കും വ്യക്തിപരമായി തോന്നുന്നത്. മോഹൻലാലിനെ പോലെ, കമൽഹാസനെ പോലെ, മമ്മൂട്ടിനെ പോലുള്ള കുറെ അധികം പ്രമുഖ നടന്മാർക്കെതിരെ കുറെ അധികം കാര്യങ്ങൾ നടിമാർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നാൽ പെടും എന്ന് പറയുന്നതിനോടൊപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കുറെ അധികം പരിഹാര ക്രിയകളും അല്ലെങ്കിൽ പരിഹാര മാർഗങ്ങളും ഈ റിപ്പോർട്ടിൽ ജസ്റ്റിസ് കെ ഹേമലതയുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രതിപാദിച്ചിട്ടുണ്ട്. സ്ത്രീകൾ ഡെലിവറിയുടെ ഭാഗമായിട്ടും കുഞ്ഞുങ്ങളെ നോക്കുന്നതിന്റെ ഭാഗമായിട്ടും ഒരു മറ്റേണിറ്റി ലീവ് പോലെ എടുത്ത് സിനിമയിൽ നിന്ന് മാറി നിന്നാലും അവർക്ക് തിരിച്ചു വരുമ്പോഴും ജോലി ഉണ്ടാകണം. മാത്രമല്ല, ഏകദേശം 30% സ്ത്രീ പ്രാതിനിധ്യം സിനിമയുടെ പ്രൊഡക്ഷന്റെ ഭാഗത്തും ടെക്നിക്കൽ ഭാഗത്തും ഉറപ്പുവരുത്തണം. തിയേറ്ററുകളിലേക്ക് ഏറ്റവും അധികം ആളുകളെ പുള്ളി ചെയ്ത് കൊണ്ടുവരാൻ ഒരു നടനോ നടിക്കോ, അത് സ്ത്രീ ആയാലും പുരുഷനായാലും ആർക്ക് കഴിഞ്ഞാലും അവർക്ക് വേതനം നല്ല രീതിയിൽ കിട്ടും. പുരുഷനാണ് തിയേറ്ററുകളിലേക്ക് ഏറ്റവും അധികം, അതായത് ഒരു നായകനാണ് ഏറ്റവും അധികം ആൾക്കാരെ തിയേറ്ററുകളിലേക്ക് പുള്ളി ചെയ്തുകൊണ്ട് വരുന്നത് എന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം പ്രതിഫലം സ്വാഭാവികമായിട്ടും നായകനായിരിക്കും കിട്ടുക. പകരം നായികനെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ നായികയുടെ പേരിൽ ഒരു സിനിമ വിറ്റഴിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ അതിലെ സ്ത്രീ കഥാപാത്രത്തിന് അല്ലെങ്കിൽ നായികയ്ക്ക് തന്നെയായിരിക്കും ഏറ്റവും അധികം പ്രതിഫലം കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കുവച്ച ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. നമ്മളെ പോലെ തന്നെ നടീനടന്മാരും മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അഭിപ്രായങ്ങളും വ്യത്യസ്തമായിരിക്കാം. എന്ത് തന്നെയായാലും ഇതിൽ പറയുന്നത് പോലെ ആരൊക്കെ പെടും, ആരെയൊക്കെ പെടുത്തും, ആരൊക്കെ രക്ഷപ്പെടും, ആരുടെയൊക്കെ മുഖംമൂടി അഴിഞ്ഞു വീഴും എന്നുള്ളത് കണ്ടറിയണമെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തോട്ട് വരിക തന്നെ ചെയ്യണം. അതിനെക്കുറിച്ചുള്ള എന്റെ അഭിപ്രായങ്ങളും എന്റെ കാഴ്ചപ്പാടുകളുമാണ് നിങ്ങളുമായി ഞാനിപ്പോൾ പങ്കുവച്ചത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവെക്കാം നമ്മുടെ കമന്റ് സെക്ഷനിൽ. Thank you.